Mosaic India. നമസ്കാരം. മൊസൈക്ക് ഇന്ത്യയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യൻ നന്നാവണമെങ്കിലേ മനസ്സ് നന്നാവണം. നന്മയുടെയും തിന്മയുടെയും ഒക്കെ ഉറവിടം മനസ്സാണ്. ക്ഷമയും അക്ഷമയും രൂപം കൊള്ളുന്നത് മനസ്സിലാണ്. മനസ്സിലാണ് ശാന്തിയും അശാന്തിയും ഉടലെടുക്കുന്നത്. ഹിംസയും അഹിംസയുമൊക്കെ മനസ്സിൻ്റെ ആജ്ഞകൾ തന്നെയാണ്. മനസ്സ് പറഞ്ഞിട്ടാണ് മനുഷ്യൻ ആയുധം കയ്യിലെടുക്കുന്നതും അത് പ്രയോഗിക്കുന്നതും. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ മനസ്സിനെ എത്ര കണ്ട് നിയന്ത്രിക്കുന്നുവോ അത്ര കണ്ട് നമുക്ക് ജീവിതത്തിൽ ശാന്തിയും സമാധാനവും സ്വസ്ഥതയും കൈവരിക്കാം, അല്ലേ? ശരിക്കും ഈ മനസ്സെന്ന് പറയുന്നത് എന്താണ്? മനസ്സും ശരീരവും ഒന്നാണോ? ഇത് രണ്ടും വേറിട്ടതാണെങ്കിൽ അവ എങ്ങനെയാണ് തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്? വർഷങ്ങളായി ഈ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടിയിട്ടില്ല. മനസ്സെന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരുന്നു. അങ്ങനെയിരിക്കെ ഈ അടുത്ത കാലത്ത് പ്രേതങ്ങളുടെ പൊരുൾ തേടി ഒരു വീഡിയോ തയ്യാറാക്കുവാൻ തിരുവനന്തപുരത്തെ വളരെ സീനിയറായിട്ടുള്ള പാരാസൈക്കോളജിസ്റ്റ് ഡോക്ടർ വി ജോർജ് മാത്യു സാറിനെ കാണുകയുണ്ടായി. മൊസൈക്ക് ഇന്ത്യയുടെ ആ വീഡിയോ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, അല്ലേ? കേരള യൂണിവേഴ്സിറ്റി കാര്യവട്ടം ക്യാമ്പസിലെ സൈക്കോളജി വിഭാഗം ഹെഡും പ്രൊഫസറുമായിരുന്ന ശ്രീ ജോർജ് മാത്യു സാർ മനസ്സിനെപ്പറ്റി പറഞ്ഞ കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായും ഷെയർ ചെയ്യുകയാണ്. സാറേ, ഒന്ന് നമുക്ക് ഈ മനുഷ്യ ശരീരത്തെക്കുറിച്ച് ഫിസിയോളജി കംപ്ലീറ്റ്ലി അനലൈസ്ഡ് ആണ്. പക്ഷെ മനസ്സിനെ അത്രയും നമുക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഇല്ല. കാരണം സൈക്കോളജി എന്നുള്ള സബ്ജക്റ്റ് തന്നെ വളരെ അടുത്ത കാലത്താണ് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പോൾ മനസ്സിനെ പറ്റിയുള്ള പഠനങ്ങൾ വാസ്തവത്തിൽ അതിൻ്റെ പ്രാരംഭ ദശയിൽ നിൽക്കുന്നേ ഉള്ളൂ.
മനസ്സ് എന്താണ് സാറേ? മനസ്സെന്ന് പറഞ്ഞാൽ ശരിക്കും
ഇപ്പോൾ ഈ സയൻസിൽ തന്നെ ഒരു സിദ്ധാന്തം വന്നുകൊണ്ടിരിക്കുന്നത് ഈ കോൺഷ്യസ്നെസ്സാണ് അടിസ്ഥാനമായിട്ടുള്ള റിയാലിറ്റി എന്നാണ്. ഇതിന് ഫിസിക്സുകാർ ഹാർഡ് പ്രോബ്ലം ഓഫ് കോൺഷ്യസ്നെസ് എന്നാണ് പറയുന്നത്. കാരണം അതൊരു കീറാമുട്ടിയാണ്. കോൺഷ്യസ്നെസ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ എളുപ്പമല്ല. നമുക്ക് ബ്രെയിൻ എക്സ്പ്ലെയിൻ ചെയ്യാം, ബ്രെയിൻ പക്ഷേ ബ്രെയിൻ കോൺഷ്യസ്നെസ്സുമായിട്ട് ഏതോ രീതിയിൽ ബന്ധപ്പെട്ട് കിടക്കുകയാണെന്ന് നമുക്കറിയാം.
ബോധതലം അല്ലേ?
പക്ഷേ എന്താണ് ഈ കോൺഷ്യസ്നെസ് എന്നുള്ളത് വിവരിക്കാൻ എളുപ്പമല്ല. കോൺഷ്യസ്നെസ് ഡിഫൈൻ ചെയ്യാൻ പോലും എളുപ്പമല്ല. പല ഡെഫിനിഷൻസ് ഉണ്ടെങ്കിലും ഇതൊന്നും തൃപ്തികരമല്ല. ഇപ്പോൾ ഇലക്ട്രോൺ കോൺഷ്യസ് ആണോ എന്നുള്ളത് ഫിസിക്സുകാരിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പം ഈ യൂണിവേഴ്സിനെ പറ്റി ഒരു സമഗ്രമായിട്ടുള്ള വിശദീകരണം നൽകണമെന്നുണ്ടെങ്കിൽ കോൺഷ്യസ്നെസ്സിലാണ് നമ്മൾക്ക് ഇപ്പോൾ തുടങ്ങേണ്ടി വരുന്നത്. കാരണം ഈ സമയവും സ്ഥലവും, അതായത് സ്പേസും ടൈമുമാണ് അടിസ്ഥാനമായിട്ടുള്ള റിയാലിറ്റി. അതിലാണ് എല്ലാം ബാക്കിയെല്ലാം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഗ്രഹങ്ങളായാലും നക്ഷത്രങ്ങളായാലും ഗാലക്സികളായാലും സ്പേസും ടൈമും ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ സ്പേസും ടൈമിനും അതിരുകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നും പറയാം, ഇല്ലെന്നും പറയാം. അതുപോലെ നമുക്ക് സങ്കല്പിക്കാൻ പോലും എളുപ്പമല്ല. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് കോൺഷ്യസ്നെസ്സിലാണ് എല്ലാം നിലകൊള്ളുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് വലിയ പ്രയാസം ഉണ്ടാകത്തില്ല. അപ്പോൾ കോൺഷ്യസ്നെസ്സാണ് അടിസ്ഥാനപരമായ റിയാലിറ്റി എന്ന് പറയുമ്പോൾ മനസ്സിലാണ് ബ്രെയിൻ, അല്ല ബ്രെയിനിലല്ല മനസ്സെന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ അടിസ്ഥാനപരമായ നമ്മളെ സംബന്ധിച്ച് റിയാലിറ്റി മനസ്സാണ്, ബ്രെയിനല്ല. മനസ്സിലാണ് ബ്രെയിൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ കോൺഷ്യസ്നെസ്സിൽ നിന്നാണ് മനസ്സുണ്ടാകുന്നത്. അത് കോൺഷ്യസ്നെസ് നമ്മളാകുന്ന ഒരു സിസ്റ്റത്തിൽ കൂടെ പ്രവർത്തിക്കുമ്പോഴാണ് അതിന് മനസ്സെന്ന് പറയുന്നത്. അതിൻ്റെ ലിമിറ്റ്സ് എല്ലാം ഇല്ലാതാകുമ്പോൾ അത് കോൺഷ്യസ്നെസ് തന്നെയാണ്. അപ്പോൾ ബ്രെയിൻ എന്ന് പറയുന്നത് മനസ്സുപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് വരുന്നത്.
അല്ല, ചിലർ ഹൃദയത്തെ മനസ്സായിട്ട് പറയും, ചിലർ ബ്രെയിനിനെ മനസ്സായിട്ട് പറയും, അല്ലേ?
ശരിക്ക് മനസ്സ് എന്ന് പറയുന്നത് പ്രവർത്തിക്കുന്നത് ഈ ശരീരം മൊത്തം അതിൽ കൂടെയാണ്. അപ്പോൾ തലച്ചോറ് അതിൻ്റെ കോഗ്നിറ്റീവ് ഫങ്ഷൻ മീഡിയേറ്റ് ചെയ്യുന്നു, ഹൃദയം ഒരുപക്ഷെ അതിൻ്റെ എമോഷണൽ ഫങ്ഷൻ മീഡിയേറ്റ് ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
ഓ, അങ്ങനെ പറയാൻ കഴിയും അല്ലേ?
അതെ, ഇപ്പോൾ 6 ചക്രങ്ങൾ ഉണ്ടെന്ന് പറയുന്നു ആസ്ട്രൽ ബോഡിയിൽ, സൂക്ഷ്മ ശരീരത്തിൽ.
ഹൃദയത്തിനൊരു ഇമോഷൻ. അതെ.
ഈ 6 ചക്രങ്ങളിലും കൂടെ ആയിരിക്കും ചിലപ്പോൾ കോൺഷ്യസ്നെസ് മീഡിയേറ്റ് ചെയ്യുന്നത്.
ഈ മനസ്സ് ഈ കോൺഷ്യസ്നെസ്സാണ് അല്ലേ?
മനസ്സെന്ന് പറയുന്നത് കോൺഷ്യസ്നെസ് ഈ സിസ്റ്റം, നമ്മുടെ ബോഡിയാകുന്ന സിസ്റ്റത്തിൽ കൂടെ പ്രവർത്തിക്കുമ്പോൾ അതിന് ചില ലിമിറ്റേഷൻസ് ഉണ്ടാകും. ആ ലിമിറ്റേഷൻസ് കൂടെ പ്രവർത്തിക്കുന്ന കോൺഷ്യസ്നെസ്സാണ് മനസ്സ്.
മനസ്സിനെ അങ്ങനെ അത്ര പെട്ടെന്ന് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല അല്ലേ?
ഡിഫൈൻ ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല,
ഓ, അതേസമയം ബോഡിയെ നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റും അല്ലേ?
ഡിഫൈൻ ചെയ്യാൻ. അതെ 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 അതെ.
ഒരാളുടെ സ്ട്രക്ചർ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഹൃദയം എങ്ങനെയിരിക്കും അല്ലേ, ബ്രെയിൻ ഇങ്ങനെ ഇരിക്കും, ഇതൊക്കെ പറയാൻ കഴിയും. പക്ഷെ മനസ്സെങ്ങനെ ഇരിക്കുമെന്ന് പറയാനാവില്ല.
അത് മനസ്സിന് രൂപമില്ലല്ലോ, അതിന് കുറേ ലിമിറ്റേഷൻസേ ഉള്ളൂ. കോൺഷ്യസ്നെസ് ഈ ബോഡിയിൽ കൂടെ പ്രവർത്തിക്കുമ്പോഴാണ് ലിമിറ്റേഷൻസ് ഉണ്ടാകുന്നത്. ആ ലിമിറ്റേഷൻസോടുകൂടെ പ്രവർത്തിക്കുന്ന കോൺഷ്യസ്നെസ്സാണ് മനസ്സ് എന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ.
അപ്പോൾ മനസ്സിനെക്കുറിച്ചുള്ള ഡോക്ടർ ജോർജ് മാത്യു സാറിൻ്റെ വിശകലനം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, അല്ലേ? അദ്ദേഹത്തിൻ്റെ ഭാഷ്യത്തിൽ ഇതാണ് രൂപവും ഭാവവുമൊന്നുമില്ലാത്ത മനസ്സ് അല്ലെങ്കിൽ കോൺഷ്യസ്നസ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മൊസൈക്ക് ഇന്ത്യയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി താമസിയാതെ തിരികെ എത്താം. This is Radhakrishnan Kuttoor signing off from Mosaic India. Thank you. Mosaic India, a mirror to memorable musings.
Magniloquent, optimistic, zestful, awesome, inspirational, and courageous. Let's explore together.